ട്രാൻസ്വുമൺ സമൂഹത്തിൽ നിന്നും മുഖ്യധാരയിലേക്ക് കടന്നുവന്ന് ശ്രദ്ധ നേടിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് seema vineeth. സോഷ്യൽ മീഡിയയിലെ താരമാണ് seema vineeth ഇപ്പോൾ. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് സീമ. നിഷാന്ത് എന്നാണ് പങ്കാളിയുടെ പേര്. നാല് വർഷമായി അടുത്തറിയുന്നവരാണ് ഇവർ. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് രണ്ട് തവണ സീമ താൻ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. രണ്ട് തവണയും പോസ്റ്റ് പിൻവലിക്കുകയാണുണ്ടായത്. പങ്കാളി തന്നെ ജെൻഡർ അധിക്ഷേപം ചെയ്തു എന്നുൾപ്പെടെ ആരോപിച്ചായിരുന്നു സീമയുടെ രണ്ടാമത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ പോസ്റ്റ് അപ്രത്യക്ഷമായി. പങ്കാളിയുമായി താൻ വീണ്ടും ഒരുമിക്കുന്നുവെന്ന് സീമ പിന്നാലെ വ്യക്തമാക്കി. പങ്കാളിയുമായുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് seema vineeth ഇപ്പോൾ. രണ്ട് പേരും തുറന്ന് സംസാരിക്കുന്നവരാണെന്നും തന്റെ എടുത്തുചാട്ടമാണ് പോസ്റ്റിന് കാരണമെന്നും സീമ പറയുന്നു. പങ്കാളിയെ സീമ പ്രശംസിക്കുന്നുമുണ്ട്. സമൂഹത്തിൽ നമ്മളെ പോലൊരാളുടെ കൈപിടിച്ച് നടക്കാൻ തയ്യാറായ മനുഷ്യനെന്ന നിലയിൽ പുള്ളിയോട് വളരെയധികം ബഹുമാനമുണ്ട്. പക്ഷേ ചില സമയത്ത് എന്നോടുള്ള റിയാക്ഷനുകളുണ്ട്. പുള്ളിയത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലെങ്കിലും എന്നെ അത് വേദനിപ്പിക്കാറുണ്ട്. പക്ഷേ ട്രാൻസ് വുമൺസിനൊപ്പം അത്രയൊന്നും ഇടപഴകിയ ആളോ അവരെക്കുറിച്ച് അധികം അറിയുന്ന ആളോ അല്ല. എന്നോട് ചില സമയത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക് എന്ന് ഞാൻ പറയും. പക്ഷേ എനിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. ആരുടെയെങ്കിലും വീഡിയോ കണ്ടാൽ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. ഗൂഗിൾ ചെയ്ത് നോക്കെന്നായിരുന്നു ഞാൻ പറയാറ്. പക്ഷേ അറിവില്ലായ്മകൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടെന്നും seema vineeth വ്യക്തമാക്കി. പങ്കാളിയുടെ വിവരങ്ങളും സീമ പങ്കുവെക്കുന്നുണ്ട്. നിഷാന്ത് എന്നാണ് പേര്. കോട്ടയംകാരനാണ്. അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. സുഹൃത്തുക്കളായിരുന്നു. ഒരു മൊമെന്റിലാണ് വിവാഹത്തെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നത്. ഞങ്ങൾ രണ്ട് പേരും പരസ്പരം ആശ്രയിക്കാറില്ല. എനിക്ക് അത് വേണം ഇത് വേണം എന്ന് ഞാൻ പുള്ളിയോട് ആവശ്യപ്പെടാറില്ല. പുള്ളി എന്നോടും ആവശ്യപ്പെടാറില്ല. അങ്ങനെയൊരാളെ കിട്ടാൻ പ്രയാസമാണ്. രണ്ട് പേരുടെയും സ്വഭാവം ഒരുപോലെയാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് ഞങ്ങളെന്നും seema vineeth പറയുന്നു. പിരിയാൻ എളുപ്പമാണെന്ന് മനസ്സിലായി. പിരിയാൻ പറയാനും അതിനേക്കാളും എളുപ്പമാണ്. പക്ഷേ പരസ്പരം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്ത് എന്ന വാചകത്തോടെയാണ് താനും പങ്കാളിയും വീണ്ടും ഒരുമിക്കുന്ന കാര്യം seema vineeth social മീഡിയയിലൂടെ അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയുള്ള വ്യക്തിയാണ് സീമ. ട്രാൻസ്വുമൺ എന്ന നിലയിൽ താൻ നേരിടേണ്ടി വന്ന അനുഭവങ്ങളും കടന്നുവന്ന പാതകളും സീമ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.